സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ രണ്ടാമതായിട്ട് കണ്ടിറങ്ങിയ നമ്മുടെ neslen അഭിനയിച്ച ഗിരീഷ് ഏടി സംവിധാനം ചെയ്ത കിരൺ എഴുത്ത് നിർവഹിച്ച ഒരു ഗംഭീര സിനിമയാണ് നമ്മുടെ premalu എന്ന് പറയുന്ന സിനിമ. പ്രേമം, that's all. ഒരു പ്രണയമാണ് വിഷയം. neslen എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തിന്റെ ഒപ്പം തന്നെ വേറെ സുഹൃത്തുണ്ട്. അവന്റെ പേര് എനിക്ക് സംഗീത് എന്നാ തോന്നുന്നു. ഓർ ബി ആ ഒരു രണ്ടുപേരുടെ അഭിനയം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു നമ്മുടെ പഴയ മോഹൻലാൽ ശ്രീനിവാസൻ കൂട്ടുകെട്ട്, അല്ലെങ്കിൽ മോഹൻലാൽ മുകേഷ് കൂട്ടുകെട്ട്. രണ്ടുപേരും പട്ടിണി പരുവങ്ങളായിരിക്കും, എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രക്ഷയുണ്ടാവില്ല. അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ജീവിതത്തിന് പ്രയാസങ്ങളൊക്കെ പറച്ചില് ഒരു മിഡിൽ ക്ലാസിന്റെ ജീവിതമായിരുന്നു അന്ന് നമ്മുടെ മോഹൻലാലിന്റെ സിനിമകളിലൂടെ. മോഹൻലാൽ ഒപ്പം തന്നെ ശ്രീനിവാസൻ അല്ലെങ്കിൽ മുകേഷ്, ഇത്തരം ആളുകൾ ഒരു കൂട്ടുകെട്ടിലൂടെ നമുക്ക് മുമ്പിലേക്ക് എത്തിച്ചിരുന്നത്. അത്തരം സിനിമകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുള്ളത് നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന രീതിയിലായിരുന്നു. അല്ലെങ്കിൽ ആ സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ നമുക്കൊക്കെ തോന്നുക, ഏയ് നമ്മളാണല്ലോ അതിലത്തെ മോഹൻലാല്, അല്ലെങ്കിൽ ഞാനാണല്ലോ ഇന്നയാള് എന്നൊക്കെ നമുക്ക് തന്നെ തോന്നിപ്പോകും. അങ്ങനെ തോന്നിപ്പോവുകയും അവരുടെ ജീവിതമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയും അവരുടെ ജീവിതത്തിൽ നടക്കുന്ന പല സംഭവങ്ങളും ചിലപ്പോൾ അത് വളരെ തമാശയായിട്ട് അവർ അതിൽ കാണിക്കുന്നതായിരിക്കുക. അത് കണ്ട് നമ്മൾ ചിരിക്കുകയും അല്ലെങ്കിൽ ഒരു അല്പം നുറുങ്ങു വേദന നമ്മുടെ മനസ്സിലുണ്ടാവുകയും അവരുടെ പ്രണയ നഷ്ടങ്ങൾ നമ്മളെ നഷ്ടങ്ങളായിട്ട് മാറുകയും ഒക്കെ ചെയ്യുന്ന രീതിയിൽ ഒരു സിനിമ മുന്നോട്ട് കൊണ്ടുപോകും. ഇതേപോലെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലില് ആ ഒരു പഴയ മോഹൻലാലിനെ അല്ലെങ്കിൽ ആ പഴയ മുകേഷിനെ അല്ലെങ്കിൽ ആ പഴയ ശ്രീനിവാസൻ ചേട്ടനെ ഒക്കെ നമുക്കൊരു തിയേറ്ററിൽ കാണണമെങ്കിൽ neslenും കൂട്ടുകാരനെ കണ്ടാൽ മതി. ഇവരാണ് ആ ഒരു പഴയ കാര്യങ്ങളെ വീണ്ടും നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു കഥ പറയുന്നത് ഒരു പുത്തൻ വേൾഡിലാണ്, അല്ലെങ്കിൽ പുതിയ ലോകത്താണ്, വളരെയധികം ആഷ്പോഷ് ആയിട്ടുള്ള ഒരു ലോകത്താണ് ഈ കഥ പറയുന്നതെങ്കിലും ഒരു മിഡിൽ ക്ലാസ് പയ്യന്റെ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അവരെ വീട്ടിൽ നടക്കുന്ന അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങള്, പെങ്ങളുമായിട്ടുള്ള അവളുടെ അവരുടെ റിലേഷൻസ്, പെങ്ങളുടെ പ്രണയബന്ധങ്ങള്, അയ അവനുണ്ടാവുന്ന കോളേജ് പഠനകാലത്ത് ഉണ്ടാവുന്ന പ്രണയബന്ധങ്ങള്, റിജക്ട് ചെയ്യുമ്പോഴുണ്ടാവുന്ന പ്രശ്നങ്ങള്, ഇതൊക്കെ ഒരു പക്ഷേ അതൊക്കെ അനുഭവിച്ച ആളുകളായിരിക്കും നമ്മളൊക്കെ, അല്ലെങ്കിൽ അതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇതാ സ്റ്റിൽ ഇപ്പൊ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെ ചെറുപ്പക്കാരെ മുഴുവൻ ഗംഭീരമായിട്ട് ചിരിപ്പിക്കാൻ കഴിയുന്ന, തുടക്കം മുതൽ അവസാനം വരെ ഒരു നിമിഷം പോലും നമുക്ക് അങ്ങോട്ട് ലാഗ് അടിക്കാതെ, ഒരു നിമിഷം പോലും ഏയ് അത്ര സീനുകൾ അതിലൊന്നും വേണ്ടെന്ന് എന്നും നമ്മൾ തോന്നിപ്പിക്കാത്ത രീതിയിലുള്ള ഒരു സിനിമയാണ് ഇതിലുള്ളത്. എനിക്ക് ഭയങ്കര രസകരമായി തോന്നുന്നത് ഇതിൽ വളരെ ചുരുളം മുടിയായിട്ടുള്ള ഒരു പെൺകുട്ടി, എനിക്ക് അവരുടെ പേരറിയില്ല, അവർക്ക് അത്ര വലിയ സീനുകളൊന്നും കൊടുത്തിട്ടില്ല. എന്താ വളരെ നന്നായി പോയി എന്ന് എനിക്ക് ഒരല്പം തോന്നിപ്പോയി. കാരണം അവര് പലപ്പോഴും ചില സീനുകളൊക്കെ ഒന്നും യോജിക്കാത്ത രീതിയിലൊക്കെ അവരുടെ അഭിനയം മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം സീനുകൾക്ക് വളരെ കുറച്ച് മാത്രം അവർക്ക് കൊടുത്ത് ആവശ്യമുള്ളതെല്ലാം ചില ആളുകൾക്ക് കൊടുത്തുകൊണ്ട് ഈ ഒരു സിനിമ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട രണ്ട് കഥാപാത്രങ്ങളുണ്ട് കേട്ടോ. ഒരാൾ കുറെ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചു വന്നിട്ടുള്ള ചെറുപ്പക്കാരനാണ്. ഇതിലെ ശ്യാമോ രാമോ അനിലോ എന്നൊരു പേരിലുള്ള ഒരു ഓഫീസിൽ ഒരു എം ഡി എ പോലൊക്കെ പെരുമാറുന്ന ഒരു മനുഷ്യൻ. അതിന്റെ സുഹൃത്തായിട്ടുള്ളൊരു ബ്ലാക്ക് കളറിലുള്ള ഒരു വേറൊരു ചങ്ങാതി കൂടിയുണ്ട്. ഭയങ്കര സ്റ്റൈലാണ് അദ്ദേഹത്തെ കാണാൻ.
അവൻ കൂടി ഇതിലെ ഗംഭീരമായിട്ട്, ഞാൻ ബ്ലാക്ക് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ബോഡി ഷേമിങ്ങിന്റെ പേരിലേക്ക് ഒന്നും ആരും എടുക്കണ്ട കേട്ടോ, അത് അങ്ങനെയാണ് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞാണ്. എന്തായാലും ആ രണ്ടുപേരും ഗംഭീരമായിട്ട് അവരെ വേഷം ചെയ്തു. ഇതിലെ മമിത എന്ന് പറയുന്ന നായിക കഥാപാത്രം ഗംഭീരമായിട്ടുള്ള വേഷമാണ്. മമിതയ്ക്ക് സുഹൃത്തായിട്ടുള്ള ഇതില് നമ്മുടെ ഒരു വേറെ പെൺകുട്ടി കൂടിയുണ്ട്. ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രീനിവാസിന്റെ ഹൃദയം എന്ന് പറയുന്ന സിനിമ, മനോഹരം എന്ന് പറയുന്ന സിനിമ, ഈ സിനിമ കണ്ട ആളുകൾക്ക് അതേപോലത്തെ ഒരു വൈബ് ഫീൽ ചെയ്യും. ഭയങ്കര രസകരമാണ്, ഹൈലി സിനിമാറ്റിക് ആണ്. എന്നാൽ അതിലത്തെ നസ്ല അവരി അവതരിപ്പിക്കുന്ന കഥാപാത്ര പ്രണയമൊക്കെ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു നിമിഷം പോലും നമ്മളെ ബോറടിപ്പിക്കാതെ ആദ്യം മുതൽ അവസാനം വരെ ചിരിക്കുകയും അവന്റെ വിഷമങ്ങളിൽ നമ്മൾ പങ്കാളികളാവുകയും അവന്റെ കള്ളുകുടിയിൽ നമ്മൾ പങ്കാളികളാവുകയും ഒക്കെ ചെയ്തുകൊണ്ട് സിനിമ ഇങ്ങനെ മെല്ലെ മെല്ലെ നൈസായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഒരു സിനിമ അവസാനിപ്പിക്കുന്ന സമയത്ത് അങ്ങനെ അവസാനിപ്പിക്കണോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. ഞാനത് അവസാനിപ്പിച്ച രീതി ഞാൻ പറയുന്നില്ല, എങ്കിലും അത് അങ്ങനെ അവസാനിപ്പിച്ച പോരായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് സിനിമ എത്തിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഒരു കൃത്യമായിട്ടും ഭയങ്കര അധികം ബാഡായിട്ട് കുത്തിരിക്കുന്ന ആളുകൾക്ക്, ആകെ ലൈഫ് മുഴുവൻ കോഞ്ഞാട്ടായിട്ട് കുത്തിരിക്കുന്ന ആളുകൾക്ക് ധൈര്യപൂർവ്വം ഒരു നൂറ് നൂറ്റിപ്പത്ത് റുപ്യ നൂറ്റമ്പത് റുപ്യക്ക് ഈ സിനിമ എടുത്ത് ടിക്കറ്റ് എടുത്ത് കണ്ട് ഒരു രണ്ട് മണിക്കൂർ സന്തോഷപൂർവ്വം ഇരുന്ന് ചിരിച്ച് സന്തോഷിച്ച് ഇറങ്ങി വരാവുന്ന ഒരു സിനിമ തന്നെയാണ് നമ്മുടെ നസ്ലിന്റെ premalu എന്ന സിനിമ. ഈ സിനിമ കാണുന്ന സമയത്ത് എനിക്ക് ഒരു പാട്ട് ഗംഭീരമായിട്ട് ഇഷ്ടമായി. ഇതിന്റെ എൻഡിങ്ങിലേക്ക് എത്തുമ്പോൾ ഒരു ഗംഭീര പ്രണയ പാട്ടുണ്ട്. ഒരല്പം തെലുങ്ക് പ്രേമലു എന്നൊക്കെ വാക്കുകളൊക്കെ വെച്ചിട്ട് ഒരു ഗംഭീര പാട്ടുണ്ട്. നമ്മുടെ യേശുദാസിന്റെ അതേ രൂപം അല്ലെങ്കിൽ അതേ ഭാവം അനുകരിക്കുന്നൊക്കെ പറയപ്പെടുന്ന അല്ലെങ്കിൽ പറയപ്പെട്ട് തഴയപ്പെട്ടിരുന്ന ആ ഒരു പാട്ടുകാരൻ വീണ്ടും നമ്മുടെ സിനിമാ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഒരുപാട് ആശംസകൾ ആ ഒരു മനുഷ്യനെ വിളിച്ച് വീണ്ടും ഇങ്ങനത്തെ ഒരു പാട്ട് കൊടുക്കുവാനും അതിങ്ങനെ ഒരു ഹിറ്റ് പാട്ടായിട്ട് എന്തായാലും മാറുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ മാറാൻ വേണ്ടി കാരണമായതിനും ഇതിന്റെ സംവിധായകർക്കും മറ്റൊക്കെ ഹാറ്റ്സ് ഓഫ്. ഗംഭീരമായിട്ടുള്ള തീരുമാനമായിട്ടുണ്ട് അങ്ങനത്തെ ഒരു പാട്ട് അദ്ദേഹത്തിന് കൊടുത്തത്. എന്തായാലും പഴയ അങ്ങനെ മറഞ്ഞെടുക്കുന്ന ആളുകളൊക്കെ നിങ്ങളിങ്ങനെ തപ്പിപ്പിടിച്ചു കൊണ്ടുവന്ന് സിനിമയിലേക്ക് അവതരിപ്പിക്കുക, അത് നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ സന്തോഷപൂർവ്വം കാണാൻ പ്രേരിപ്പിക്കുക. എന്തൊക്കെയായാലും ഈ ഒരു സിനിമ എല്ലാ പ്രായക്കാർക്കും ഇഷ്ടമാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജനറേഷനിലുള്ള ആളുകൾക്ക് ഇഷ്ടമാവും. മോഹൻലാലിന്റെ അന്നത്തെ സിനിമകളെ കണ്ട് ആഘോഷിച്ച ആളുകൾക്ക് ഒരു പുത്തൻ മോഹൻലാലിനെ ഒരു പുത്തൻ മുകേഷിനൊക്കെ നമുക്ക് premalu എന്ന് പറയുന്ന ഈ ഒരു സിനിമയിലും കണ്ടെത്താൻ സാധിക്കും. ബൈ.